കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പകൽ വീട്ടിലെ മരച്ചീനി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പകൽ വീട്ടിലെ മരച്ചീനി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ഒരു വർഷക്കാലമായി ഞങ്ങളിവിടെ ഈ പകൽ വീട് ഓപ്പൺ ചെയ്ത് അന്ന് മുതൽ തന്നെ നമുക്ക് കുറേയേറെ പത്ത് മുപ്പതോളം അംഗങ്ങൾ നമുക്ക് ഡെയിലി ഇവിടെ വന്നു പോകുന്നുണ്ട്. അവർക്ക് പകൽ പകൽ നേരത്തെ ഇവിടെ പിന്നെ വിശ്രമിക്കാനും അവരുടെ ഭക്ഷണം അടക്കം കൊടുത്തുകൊണ്ട് തന്നെ വിശ്രമിക്കാനുള്ള അവസരം, അവർക്ക് എന്ത് പത്രം വായിക്കുന്നതിന് അല്ല പുസ്തകങ്ങൾ വായിക്കുന്നതിന് ടി വി കാണുന്നതിന് ഒന്ന് കിടന്നുറങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പകൽ വീടിപ്പോൾ പുറത്തിറങ്ങുന്നത്. പക്ഷെ അവർ ആ അവർക്ക് കിട്ടിയ ഇടവേളകൾ അവർ കുറച്ച് ചീനിയൊക്കെ അപ്പുറത്ത് നട്ടു. ചീനി നല്ല വിളവെടുപ്പ്, നല്ല ചീനി ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഈ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അഴുകി പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവരെ കൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്താൽ അവർക്ക് തന്നെ അത് അറിവ്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath അധ്യക്ഷനായി.
തീർച്ചയായും ഈ മണ്ണ് നമുക്ക് ഉപ- ഉപയോഗപ്രദമാക്കാൻ കഴിയും. ഇവിടെ ചില ആ, കച്ചടയൊക്കെ കിടന്ന് മണ്ണിന്റെ ആ സമ്പുഷ്ടി നമുക്ക് വീണ്ടെടുക്കാൻ കഴിയണം. അതിനുവേണ്ടി നമുക്ക് ഗ്രോ ബാഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവിടെ പച്ചക്കറി കൃഷിയും മറ്റ് ഇനം കൃഷികളും ഇവിടെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. ഇവിടെ ഒഴിവ് ഏഹ്, സമയങ്ങളിൽ കൃഷി ചെയ്തു കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല.
Ward councillor Santhosh Kaniyamparambil, I C D S supervisor Moni, പകൽ വീടിന്റെ കെയർ ടേക്കർ, പകൽ വീട്ടിലെ വൃദ്ധജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.